Hi friends, welcome to Taste of Kerala. ഇന്ന് taste ഓഫ് കേരളയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്, ഒരു സ്പെഷ്യൽ സ്റ്റോറിയാണ്. ഞാനിപ്പോൾ വയനാട്ടിലാണ്. ഇവിടെ ധാരാളം സിക്കിൾ സെൽ അനീമിയ പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ സംഘടനയുടെ സെക്രട്ടറിയുടെ അടുത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. സരസ്വതി എന്നാണ് ചേച്ചിയുടെ പേര്. അവരൊരു സിക്കിൾ സെൽ അനീമിയ പേഷ്യൻ്റാണ്. അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകയാണ്, LIC ഏജൻ്റാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ രോഗത്തെ അതിജീവിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചേച്ചിയാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. റെഡി? ഇതാണ് സരസ്വതി ചേച്ചി, ഇത് രാമേന്ദ്രേട്ടൻ. അപ്പോൾ ചേച്ചിയാണ്, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ പറഞ്ഞു വന്ന് മിടുമിടുക്കിയാണ്, ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്നുണ്ട്. ലൈബ്രറിയനാണ്, LIC ഏജൻ്റാണ്, പിന്നെ ഈ സിക്കിൾ സെൽ അനീമിയ ബാധിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നുണ്ട്. പിന്നെ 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 എന്തൊക്കെയാണ് ചേച്ചി?
പിന്നെ ഞാൻ സോളിഡാരിറ്റിയിലെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്.
ഈ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ സിക്കിൾ സെൽ അനീമിയ എന്ന് പറഞ്ഞ രോഗത്തെ പറ്റിയിട്ടൊന്ന് പറയാമോ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ഡിസീസായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഇതൊരു ഹ്യൂമൻ ബോഡിയിലുള്ള ഒരു ഡിസോർഡറാണ്. റെഡ് സെൽസിനുണ്ടാവുന്ന ഡിസോർഡർ. ഇത് ജനറ്റിക്കലായിട്ട് വരുന്നതാണ്. അത് റെഡ് സെൽസ് സാധാരണ ഒരു നോർമൽ പേഴ്സൻ്റെ അടുത്ത് നോക്കുവാണെങ്കിൽ അത് റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാവുക. ഇത് സിക്കിൾ സെൽ അനീമിയ ബാധിച്ച ആളുകൾക്ക് അത് ശരിക്കും സിക്കിൾ ഷേപ്പിൽ വരും. അതുകൊണ്ടാണ് അരിവാൾ ഷേപ്പിൽ വരുന്നതുകൊണ്ടാണ് ഈ അരിവാൾ രോഗം എന്ന പേര് വരുന്നത്.
അരിവാൾ അരിവാൾ.
വലിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിനായിരിക്കും ഇത്. ഈ അവസ്ഥ ഉണ്ടാവുന്ന ഒരു രോഗിക്ക് ഉണ്ടാവുന്നത് ശരിക്കും ഭയങ്കര പെയിനായിരിക്കും. അത് ശരിക്കും ബ്ലഡ് പാസ് ചെയ്യാനുണ്ടാവുന്ന തടസ്സം ഉണ്ടാവും. ഈ സിക്കിൾ ഷേപ്പിലാവുമ്പോൾ ബ്ലഡ് പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഓക്സിജൻ എത്താനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്തുണ്ടാവുന്ന പെയിൻ എന്ന് പറഞ്ഞാൽ അതൊരു സിവിയർ പെയിനാണ്. നമുക്ക് സഹിക്കാൻ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ഇതൊക്കെ ആണെങ്കിൽ പോലും എല്ലാ സമയം ഇപ്പോൾ അടുത്ത് ഡൽഹി പോയിരുന്നു അല്ലേ?
ഡൽഹി പോയിരുന്നു ഞങ്ങളൊരു ഡൽഹി.
അപ്പോൾ ഒരു കാര്യത്തിലും ഒരു കുറവും വരുത്താറില്ല. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് ചേട്ടൻ ഹെൽപ്പ് ചെയ്യുന്നത്. രാമേന്ദ്രേട്ടൻ ചേച്ചിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കാറുണ്ട്.
പിന്നെ
അപ്പോൾ നമുക്ക് എന്ന് എന്താ ഉണ്ടാക്കി തരാൻ പോകുന്നത്?
ഉണ്ടാക്കി തരാൻ പോകുന്ന ഒബ്ബിട്ടു, പിന്നെ കൊൾബാരിട്ടു.
ഈശ്വര, ഒബിട്ടും പിന്നെ കൊൾബാരിട്ടും.
ഇതൊരു കർണാടക ഡിഷാണ്, പേര് കേട്ട് ചിരിക്കൊന്നും വേണ്ട.
ശരി,
കർണാടക സ്റ്റൈലല്ല.
കർണാടകേണ്ടതാ. ആ, അപ്പോ
ഞങ്ങൾക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ബേസ് കന്നഡ ആയതുകൊണ്ട് ഭക്ഷണ രീതികൾക്കും
ആ കർണാടക സ്വാധീനമുണ്ട്.
അതിൻ്റെ അതൊരു ഇതുണ്ട്. ഞങ്ങൾ താമസിക്കുന്നത് കർണാടക ബോർഡറിലാണ്, അപ്പോൾ അതിൻ്റെ ഒരു സ്വാധീനമുണ്ട്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, കലേഷ് ഇവിടെ വന്നതും ഒക്കെ എനിക്ക് ഭയങ്കര സന്തോഷം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേ അതിലുപരി എനിക്ക് തോന്നുന്നത് ഞങ്ങൾ അരിവാൾ രോഗികൾ ഞങ്ങളും ഇതിലൊക്കെ പങ്കാളികളാവുമല്ലോ എന്നുള്ളൊരു തോന്നൽ അവർ ഇത് കാണുമ്പോൾ അവർക്കുണ്ടാവും. അതെനിക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വന്നത് Amritatv ക്കും എല്ലാവർക്കും നന്ദി. ചെറിയ മാറ്റം.
എന്തായാലും ഇത്രയൊക്കെ രോഗത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നിട്ട് കൂടി വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ചെയ്യാം, എനിക്ക് നിൽക്കാൻ അധികം സമയം നിൽക്കാൻ കഴിയില്ല, എന്നാലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സന്തോഷപൂർവ്വം നമ്മളെ ക്ഷണിച്ചു വരുത്തി ചേച്ചി. സന്തോഷമുണ്ട് ചേച്ചി. എന്തായാലും ഇനി ഒബിട്ടു കൊൽബാരിട്ടു അകത്ത്. നമ്മളിപ്പോൾ സരസ്വതി ചേച്ചിയുടെ കിച്ചണിലെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ വയനാട് മാനന്തവാടിയിലാണ്. വയനാട് ജില്ലയെ ഓർപ്പിക്കുന്ന കുറേ സാധനങ്ങൾ നമ്മുടെ പിൻഭാഗത്തായിട്ട് ചേച്ചിയുടെ അടുക്കള ഡെക്കറേറ്റ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ മുറങ്ങളും കൊട്ടകളും ഒക്കെയാണ്. പിന്നെ നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്ന ഡിഷുകൾ ഒരു വെറൈറ്റി ഡിഷാണ്. എന്ന് വെച്ചാൽ ഈ ഡിഷിന് ഒരുപാട് കർണാടക സ്വാധീനമുണ്ട്. ശരിക്കും നിങ്ങൾ വീട്ടിൽ സംസാരിക്കുന്ന കന്നഡയാണ്?
വീട്ടിൽ കന്നഡയാണ് സംസാരിക്കുന്നത്.
ആ
പക്ഷേ നമ്മളെ ഭാഷയ്ക്ക് ലിപിയില്ല എന്നുള്ളതാണ്. ശരിക്കും കന്നഡ തന്നെയാണ്, ലിപി ഇല്ലാത്തൊരു കന്നഡ.
ആ
ചെറിയൊരു മാറ്റമുണ്ട്.
ആ ശരി.
പക്ഷെ ഞങ്ങൾക്ക് ഒറിജിനൽ കന്നഡ കേട്ടാൽ അതുപോലെ പറയാൻ സാധിക്കും. പക്ഷെ ഞങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, ലിപിയില്ല.
ആ ആ ആ അങ്ങനെ ലിപിയില്ല. ആ ശരി.
അങ്ങനെ എഴുതാൻ പഠിച്ചാൽ മാത്രമേ എഴുതുള്ളൂ.
ആ ആ
പക്ഷെ സംസാരിക്കാൻ നന്നായിട്ട് കഴിയും.
ആ ശരി. അപ്പോൾ വീട്ടിൽ കന്നഡ സംസാരിക്കുക.
ഓ,
എത്ര വർഷം ഈ കേരളത്തിലേക്ക് വന്നിട്ട് എത്ര വർഷമായി നിങ്ങൾ ഈ?
കേരളത്തിൽ ഞാൻ ജനിച്ചതും വളർന്നതും ഇവിടെ തന്നെയാണ്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ ജനിച്ചതും വളർന്നതും ഇവിടെ തന്നെയാണ്.
അപ്പോൾ പണ്ടെങ്ങോ വന്നിട്ടുള്ളതാണല്ലേ?
പക്ഷേ ഒരു ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ പറയും നമ്മൾ കർണാടക മംഗലാപുരം ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് വർഷങ്ങളോളം പഴക്കമുണ്ട്.
ഉം, ഉം.
അത് ആർക്കും അറിയില്ല, ഇന്ന് ജീവിച്ചിരിക്കുന്ന ആർക്കും അറിയില്ല എപ്പോഴാണ് വന്നതെന്ന്.
ഉം, ഉം, ഉം. ഉം, ഉം.
അങ്ങനെ പറയപ്പെടുന്നുണ്ട്.
ഇവര് ഇടനാടൻ ചെട്ടികൾ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ഈ ഇടനാടൻ ചെട്ടികളുടെ വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ചേച്ചി കുറേ പലഹാരങ്ങളുടെ പേര് പറഞ്ഞിട്ട് എനിക്കങ്ങ് ചിരി വന്നു. കാരണം എല്ലാത്തിൻ്റെയും കൂടെ ഒരു do do ഉണ്ട്.
പക്ഷെ അങ്ങനെ ചേർത്താലേ മോഹൻലാൽ തേന്മാവിൻ കൊമ്പത്തിൽ പറയുന്ന പോലെ ആവും, എല്ലാത്തിൻ്റെയും കൂടി ലാ ചേർത്തിട്ട് അങ്ങനെ ആവും.
അവസാനം എന്നെ കൊണ്ട് ലേലു അല്ലു ലേലു അല്ലു എന്ന് പറഞ്ഞ് കെട്ടിയിടുമെന്ന് അറിഞ്ഞൂടാ.
ഇല്ല ഇല്ല, ഞങ്ങൾ കെട്ടിയിട്ടൊന്നുമില്ല.
അല്ല, നിങ്ങൾക്ക് തന്നെ ചിരി വരും. ഇത് കേട്ടോണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകനും ചിരി വരും. ചേച്ചി ഒരു 5 പലഹാരങ്ങളുടെ പേര് പറഞ്ഞ്.
ഒബിട്ടു, ഗാരിയിട്ടു, ഒടിച്ചിട്ടു, തുമ്പിട്ടു,
ഒബിട്ടു, ഗാരികെട്ടു, ഒച്ചിട്ടു, തുമ്പിട്ടു, കൊൾബാരിട്ടു.
കൊൾബാരിട്ടു.
അപ്പൊ ചിരിച്ചില്ലേ? ഇതൊക്കെയാണ് ഇവരുടെ പലഹാരങ്ങൾ. ഇതിന്റെ ടേസ്റ്റിനെ പറ്റിയിട്ടും എനിക്ക് അങ്കാ പൊങ്ക. എന്തായാലും നമുക്ക് ശ്രമിക്കാം. ഇപ്പൊ ഈ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്?
ആദ്യം ഉണ്ടാക്കാൻ പോകുന്ന ഒബിട്ടാണ്.
ഇത് ഇത്
ഇത് റവ കൊണ്ട് ഞാൻ കുഴച്ച് വെച്ച ഒരു സാധനമാണ്.
അപ്പൊ ഇത് റവയാണ്. ഒരല്പം ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചേക്കാണ്.
ഇത് റവ ഉപയോഗിച്ച് മാത്രമല്ല, മൈദ ഉപയോഗിച്ചും ചെയ്യാം, ഗോതമ്പ് കൊണ്ടും ചെയ്യാം. ഇഷ്ടം ഏതാന്ന് വെച്ചാൽ അത് taste, എനിക്ക് തോന്നുന്ന taste ഇതാണ് കൂടുതൽ എന്നുള്ള അങ്ങനെ തോന്നുന്നതുകൊണ്ട് ഇത് ചെയ്തു.
റവയാണ് കൂടുതൽ taste. നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് ഒബ്ബിട്ടുമാണ്. അതിന് വേണ്ടിയിട്ട് റവ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതാണ് അതിൻ്റെ പരുവെന്ന് പറയുന്നത്.
കയ്യിലൊട്ടി പിടിക്കരുത്, അങ്ങനെ
കയ്യിൽ ഒട്ടിപ്പിടിക്കരുത്, എന്നാൽ നല്ല തിക്കായിട്ടിരിക്കണം. എന്ന് വെച്ചാൽ അധികം ലൂസ് ആവാനും പാടില്ല. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർക്കണം.
പരത്താൻ ബുദ്ധിമുട്ട്.
അതുകൊണ്ട് ചെറിയ ലൈറ്റായിട്ടുള്ളൊരു മഞ്ഞ കളർ അതിന് വന്നിട്ടുണ്ട്. ഇതിനകത്ത് വേറെ എന്തൊക്കെയാണ് ചേരുന്നത് ഇൻഗ്രീഡിയൻസ്? റവ, ശർക്കര പാവ്.
ഇനി ചെയ്യാൻ പോകുന്നത് ഈ ഞാൻ ശർക്കര പാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിക്കുക.
അപ്പോൾ ഒബ്ബിട്ട് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ശർക്കര പാവ് കാച്ചിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, അവരുടെ ഒരു മനോധർമ്മം പോലെയാണ്. ഈ ഡിഷിന് എത്രത്തോളം മധുരം വേണമെന്ന് നമ്മൾ തീരുമാനിക്കുന്ന പോലെയാണ്.
ഇതെന്താ അറിയോ, ഇങ്ങനെ നമ്മൾ കണക്കില്ലാതെ ചെയ്യുന്ന ഇത് എത്ര ദിവസം വെച്ചാലും ഈ സാധനം ഇരിക്കും.
അത് ശരി. ഈ തേങ്ങ ഇട്ടാലും
അത് നമുക്ക് തേങ്ങ ഇട്ടിട്ട് വറ്റിക്കണം, ഇത് വറ്റിച്ച് കുറുക്കിയെടുക്കണം.
അത് ശരി. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ശർക്കര പാവ് കാച്ചി ഒഴിച്ച് അതിനകത്ത് തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്, വരട്ടിയെടുക്കണം.
നന്നായിട്ട് തേങ്ങ മാത്രമല്ല, കടല പരിപ്പ് പുഴുങ്ങിയിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇട്ടിട്ടാണ് വറ്റിക്കുക.
ഇതെന്താണ്?
ഇത് കടല പുഴുങ്ങിയിട്ട് കടല പരിപ്പ് എടുത്തിട്ട്, ഇന്നലെ കടല പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെള്ളത്തിലിട്ട് തോല് പൊളിച്ചിട്ടുണ്ടാക്കിയത് രാവിലെ.
അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് റിസ്ക് ഒക്കെ എടുത്തിട്ടിരിക്കുകയാണ്. ഇന്നലെ കറുത്ത കടലയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, അത് അതിൻ്റെ തൊലിയുള്ള കടല. അപ്പോൾ ആ കടല വെള്ളത്തിയിട്ട് കുതിർത്ത് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഇതാ കുറച്ച് കടലയൊക്കെ അല്ലാതെയും കിടക്കണം, എന്നാലേ taste ഉണ്ടാവുള്ളൂ അല്ലേ? അത് കടിക്കണം.
അത് കടിക്കണം.
ആ ശരി. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ശർക്കര പാവ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പോഴേ
ഇനി
ഇനി ഇതിലേക്ക് കേട്ടോ ഈ കൂട്ട് കുറേ ദിവസം നന്നായിട്ട് വറ്റണം.
ഇതോ? ആ ശരി. ഇതിനകത്ത് ഈ കൂട്ടിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ്?
ഇത് ശർക്കരയും തേങ്ങയും മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ശർക്കര മാത്രം.
പിന്നെ കടല ഇത് ലാസ്റ്റ് ഇത് വറ്റി വരുമ്പോൾ
ആ അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ കൂട്ടാണ് ഈ ഇത്രയും ദിവസം വെക്കാന്ന് പറഞ്ഞല്ലേ?
അതെ. പിന്നെ എള്ള് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, അതൊരു taste നല്ലതാണ്, അത് വേണമെങ്കിൽ ചേർക്കാം.
ഈ മസാല ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക അളവൊന്നും ആവശ്യമില്ല, എന്നാലും ഒരു ഉദ്ദേശം അളവ് ഞാൻ പറയാം. ഒരു വലിയ ഉണ്ട ശർക്കര നന്നായിട്ട് ഉരുക്കി പാണി കാച്ചി അതിലേക്ക് ഒരു തേങ്ങ ചിരകിയിട്ടു. അത് ഒരു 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 ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റായി കാണും അല്ലേ? 10 മിനിറ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ ഈ കടല എങ്ങനെയാന്ന് വെച്ചാൽ പുഴുങ്ങിയിട്ട് പൊടിച്ചെടുത്താണ്, പൊടിച്ചതല്ല ചതച്ചെടുത്തു.
പുഴുങ്ങി. അപ്പോൾ ഇതിപ്പോൾ ഒരു പരുവായി ഞാനിതിലേക്ക് ചേർക്കണത്.
ഇത് നന്നായിട്ട് വറ്റണം. നന്നായിട്ട് കുറച്ച് സമയം സിമ്മാക്കി വെച്ചിട്ട് നന്നായിട്ടത് കുറുകണം, എന്നാലിത് കേട് വരില്ല.
അപ്പോൾ നമ്മുടെ ഈ ഫില്ലിങ്സ് നന്നായിട്ട് മൂത്ത് വരുംതോറും, അത് മുറുകി വരുംതോറും നല്ല മണം, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സാധനങ്ങളാണ് തേങ്ങയും ശർക്കരയും.
ആ
അമ്മ ഈ ഇലയപ്പം ഉണ്ടാക്കാനായിട്ടൊക്കെ മുമ്പ് തേങ്ങയും ശർക്കരയും എടുത്തു വയ്ക്കുന്ന സമയത്ത് ഞാൻ ഒരു സൈഡ് വഴി കൂടെ വന്ന് അവസാനത്തെ ഇലയപ്പത്തിന് ഇത് തികയില്ല, ഫില്ലിങ്സ് ഉണ്ടാക്കി വെച്ചത്.
ആ ആ അങ്ങനെ ഇപ്പൊ വാരല്ല.
ഇപ്പം നല്ല ചൂടാണ്, അതുകൊണ്ട് വാരാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ ഫില്ലിങ്സ് ഏകദേശം മുറുകി വരാനായിട്ടുണ്ട്. എന്നാലും ഒരു കാൽ മണിക്കൂർ ഇനി എടുക്കും അല്ലേ?
ആ
ഒന്ന് ചുവന്ന് വരണം. അത് എന്ന് വെച്ചാൽ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇലയപ്പത്തിന് ഇതുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഇലയടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ വരട്ടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്.
നല്ല നല്ല കുറുകണം.
അത് വരട്ടുമ്പോഴത്തേക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇലയപ്പം കഴിക്കുമ്പോഴത്തേക്ക് തേങ്ങയുടെ തൊത്ത് വായിൽ കടിക്കില്ല എന്ന് പറയും.
ആ ആ ഒരിക്കലും നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കാത്ത നല്ലത് ഇതിന്. ഇതിങ്ങനെ ഒരുപാട് സമയം ഞങ്ങൾ വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങൾ, ഇങ്ങനെ ഒരു കട്ടിയുള്ള പാത്രം ഉപയോഗിക്കണം. പിന്നെ ഈ കടലമാവ് ഇല്ലാന്നുണ്ടെങ്കിൽ, ഈ കടലപ്പരിപ്പ് എല്ലാ വീട്ടിലും സാധാരണ എപ്പോഴും ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ ചെറുപയർ ഉപയോഗിക്കാം കേട്ടോ. അതിന് പകരമായിട്ട് ചെറുപയർ ഉപയോഗിക്കാം.
അതും കേടാവില്ല അല്ലേ?
ഇല്ല.
ഇനി കുറേ നേരം നന്നായിട്ട് വരട്ടി കൊടുക്കണം. ഇതിൻ്റെ സ്വഭാവമൊക്കെ മാറി ഇച്ചിരി കൂടെ ഒരു ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ നന്നായിട്ട് വരണ്ടു എന്ന് മനസ്സിലാക്കാം. സാധാരണ നമ്മൾ കഴിച്ചിട്ടുള്ളത് തേങ്ങയും ശർക്കരയും കൂടിയാണ് ഇതുപോലെ വരട്ടിയെടുക്കുന്നത്. അതിനകത്തൂടെ ആ കടലയുടെ പരിപ്പ് കൂടെ ഇട്ടപ്പോഴത്തേക്ക്, കടലപ്പരിപ്പ് ഒന്ന് ചതച്ചിട്ടപ്പോഴത്തേക്ക് അത് കടിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സുഖമുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് റെഡിയാണ്. ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവില്ലേ, ആ റവയുടെ മാവ്, ആ മാവിൽ ഈ ഫില്ലിങ്സ് അകത്താക്കിയിട്ട് അത് പിന്നെ ഒരു ഓട്ടിൽ വെച്ച് ചുട്ടെടുക്കും അല്ലേ?
ആ പരത്തിയിട്ട് ആ ചുട്ടെടുക്കും.
ഞാൻ ഇതിങ്ങനെ taste ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് തണുക്കാനായിട്ടാണ് കുറച്ച് നേരം വെച്ചത്. ആ സമയത്ത് ഞാനിങ്ങനെ taste ചെയ്ത് നോക്കുന്നതിന് നല്ല രുചിയുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊരു കോക്കനട്ട് ക്യാൻഡി ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം, ഇങ്ങനെ ഉരുട്ടിയെടുത്ത് അല്ലേ?
അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
അപ്പോൾ ഇത് ഞാൻ പേരിട്ടു പകുതിയിലിട്ടു. നമ്മുടെ ഒബ്ബിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ പകുതി ഭാഗമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു ക്യാൻഡി നമുക്ക് കിട്ടി, കോക്കനട്ട് ക്യാൻഡി. നല്ല taste ഉണ്ട്.
അപ്പോൾ ആദ്യം ഒരു കൊഴുക്കട്ട പോലെ ഉണ്ടാക്കിയെടുക്കണം. ആദ്യം മാവ് പരത്തി അതിനകത്തേക്ക് ഫില്ലിങ്സ് വെച്ചിട്ട് കൊഴുക്കട്ട പോലെ ഉണ്ടാക്കിയിട്ട് അത് വീണ്ടും പരത്തണം. ഇതാ ഇപ്പം നന്നായിട്ട് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫില്ലിങ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തണുത്തതിന് ശേഷമേ ഇത് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിനകത്ത് ചെറിയ പ്രശ്നങ്ങളുണ്ട്.
നെയ്യ് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ എണ്ണ taste വരില്ല. ഇത് നെയ്യിൻ്റെ ഒരു സാധനം, നെയ്യ് കൊണ്ടുണ്ടാക്കുന്ന മാത്രം, അതുകൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന സാധനം.
അത് ശരി.
ഞങ്ങൾ നെയ്ക്ക് ഇതിന് തുപ്പാന്നാ പറയാ കേട്ടോ.
നെയ്ക്ക് തുപ്പാന്ന്.
തുപ്പാന്നാണ് ഞങ്ങളെ ഭാഷയിൽ.
അത് ശരി. അപ്പോൾ വലിയ പ്രശ്നമാണ് ചിലപ്പോൾ കർണാടകയിലോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഒബ്ബിട്ടുമാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് തന്നെ വായയുടെ ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലേക്ക് കച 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 എന്ന് പറഞ്ഞിട്ട് കപ്പൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പരത്തിയെടുക്കുന്നത് ആദ്യം നമ്മൾ മാവ് ചെറുതായിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്തു, കൈ കൊണ്ട് പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഫില്ലിങ്സ് വെച്ചിട്ട് നമ്മൾ ഈ കൊഴുക്കട്ടയൊക്കെ മൂടുന്ന പോലെ അതിങ്ങനെ മൂടി എടുക്കണം. എന്നിട്ട് വീണ്ടും പരത്തണം. വീണ്ടും പരത്തി എടുക്കുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഷേപ്പിൽ കിട്ടും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിനകത്ത് എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. ശരിക്കും ശുദ്ധമായ നെയ്യിലാണ്, പശുവിൻ്റെ നെയ്യിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഒബ്ബിട്ടു നമ്മളറിയില്ല ഇറങ്ങിപ്പോകുന്നത്, അത്രയും രുചിയാണ്. അപ്പോൾ ഒബ്ബിട്ടുവിന് മുന്നിൽ ഞാൻ സാഷ്ടാംഗം ഒബ്ബിട്ടു ഡിഷ് ഉണ്ടാക്കി ഇവിടെ വെച്ച് ഞാൻ ആ taste ചെയ്തതും കൂട്ടി ഞാൻ ഇവിടെ ഒന്ന് വെച്ചു, അപ്പം തന്നെ കാണാനില്ല. ഒരു ഡിഷ് ഇത്രയും പെട്ടെന്ന് വാനിഷ് ചെയ്യുന്ന അത്യാവശ്യം മാജിക് പിടിച്ചിട്ടുള്ള എനിക്ക് പോലും കഴിയില്ല. അതിൻ്റെ ശില്പികൾ ദാ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഒബ്ബിട്ട് കഴിഞ്ഞു, ഇനി കൊൾബാരിട്ടുമാണ്. പേര് കേട്ടിട്ട് ഞെട്ടിയില്ലേ, കൊൾബാരിട്ടു. ഇതെങ്ങനെയാ ഈ കൊൾബാരിട്ടു എങ്ങനെ?
അടുത്ത ഇത് അരിപ്പൊടി, അരി വറുത്ത് പൊടിച്ച പൊടി കൊണ്ട് ഒരു ഗ്ലാസ് പൊടിക്ക് 2 ഗ്ലാസ് വെള്ളം.
അരി വറുത്ത് പൊടിച്ചതാണ്.
ഇത് പൊടിച്ച് പച്ചരി.
അരി എന്ന് പറഞ്ഞാൽ പച്ചരി. പച്ചരി വറുത്ത് പൊടിച്ചതാണ്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. ഇടനാടൻ ചെട്ടിമാരുടെ ഡിഷാണ് ഈ കൊൾബാരിട്ടു. സാധാരണ ഈ അരി പൊടിച്ച് വറുത്തെടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ ഇവർ വറുത്തെടുക്കാറുണ്ട്.
ഇതിപ്പോൾ ഞാൻ ഞങ്ങളെ ഗന്ധകശാല അരി കൊണ്ടുണ്ടാക്കിയ പൊടിയാണ്.
ഗന്ധകശാല അരി എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ അരിമണിയാണ്. അതിന് പക്ഷേ നല്ല രുചിയാണ്, കുറച്ച് മണവുമാണ്.
നല്ല
അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തു കഴിഞ്ഞാൽ 2 ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ ഈ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്ത് വരട്ടിയെടുക്കണം.
ഒന്ന് ഇളം ചൂടാകുമ്പോഴത്തേക്ക് ഇതിൽ മുഴുവൻ പൊടി ഇടുന്നില്ല. ഇത് ഇളം ചൂടാകുമ്പോഴത്തേക്കും കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്
കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം.
കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട്, അല്ലെങ്കിൽ അത് കട്ട പിടിച്ചു പോവും.
വെള്ളം ഒന്ന് അതിൻ്റെ അടിയിലൊക്കെ കുമിളകൾ വരുന്ന സമയത്ത്, ഇളം ചൂടായി വരുന്ന സമയത്ത്, തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് അതിനകത്തേക്ക് ഒരല്പം പൊടിയിട്ടിട്ട്, അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക ഇതാണ്, പ്രത്യേക തവിയാണ് എടുത്തത്. ഇതിനെ എന്ത് പറയും?
ഇത് ഹിട്ടിൻ കൊലു എന്നാണ് ഇത് സാധാരണ പറയുക, അതുകൊണ്ടാണ്.
ഹിട്ടിൻ കോലു. നമ്മുടെ നാട്ടിലൊക്കെ കുട്ടിയും കോലും ഉണ്ട്, പക്ഷെ അതിങ്ങനെയല്ല, ഹിട്ടിൻ കോലു എന്നാണ് ഇതിനെ പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചക്ക ഇളക്കാനായിട്ട് ഇതുപോലത്തെ ഒരു സാധനം ഉപയോഗിക്കും, അതിനെ തുടുപ്പെന്നാ പറയുക.
പക്ഷെ ഇത് തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല കട്ടിയുള്ള ചട്ടുകോ അങ്ങനെ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം അത് ഇളക്കാൻ. ഇപ്പം ഞാൻ ഈ വയനാട്ടിലെ ഒരു സാധനം ആയതുകൊണ്ട് മാത്രം അത് എടുത്തതാണ്. അപ്പം ഇതിനാവശ്യമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര മധുരം ചേർക്കുക. കൂടുതൽ മധുരം വേണമെങ്കിൽ ഇത് ഇത്രയും വറ്റുമ്പോഴേക്കും അതിൽ നല്ല കട്ടിയിൽ ഉരുക്കി വെക്കണം. പാവ്, ശർക്കര പാവ് നല്ല കട്ടി ഉണ്ടാവണം അത്, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും.
ഓക്കെ. അപ്പോൾ ശർക്കര പാനി കാച്ചി ഒഴിക്കാം. അത് പ്രത്യേക അളവില്ല, അത് നിങ്ങളുടെ മനോധർമ്മം പോലെയാണ്. നല്ല മധുരം വേണമെന്നുള്ളവർ ഒരു ഗ്ലാസ് വരെ ശർക്കര പാനി ഒഴിക്കാം. ഇതിപ്പോൾ അര ഗ്ലാസ്സാണ് ഒഴിച്ചത്,
അത് പക്ഷേ കട്ടിയിലായിരിക്കണം അത് കലക്കി.
നല്ല കട്ടിയിൽ.
ഇത് ഇളക്കണം, നന്നായിട്ട് ഇളക്കണം.
നമ്മളിപ്പോൾ കൊൽബാരിട്ടുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം വെച്ചു. അതിൻ്റെ അടിയിലൊക്കെ ചെറിയ കുമിള വരുന്ന സമയത്ത് അരിപ്പൊടി, അത് വറുത്ത അരിപ്പൊടി നമ്മൾ അതിലേക്ക് ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചുറ്റിച്ചെടുക്കണം. എന്നിട്ട് അതിനകത്ത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അത് മാത്രമാണ് ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എന്നിട്ട് അര ഗ്ലാസ് ശർക്കര പാനി ചേർത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കാരണം ഇത് വേറെ വേവുന്നില്ല. ഈ അരിപ്പൊടി ഇതിനകത്ത് വെച്ച് തന്നെ വേവിച്ചെടുക്കണം.
ഇതിനകത്ത് വെച്ച് തന്നെ വേവണം. പിന്നെ ഇത് ചീനച്ചട്ടിന്ന് ഇതൊരു ഇങ്ങനെ ഇളകി വരുന്നൊരു സമയമുണ്ട്. ഇങ്ങനെ അത് ഇങ്ങനെ ആവുമ്പോഴാണ് അത് എടുക്കേണ്ടത്. അത് അപ്പോഴേക്ക് വെന്തു എന്നാണ് അതിൻ്റെ.
ഇപ്പൊ അർത്ഥം.
ആ അത് കണ്ടോ, ഉരുണ്ട് വന്നില്ല അത്.
ഞാൻ ഇത് കണ്ടപ്പോഴത്തേക്ക് നല്ല എളുപ്പം തോന്നി, പക്ഷേ ഇളക്കിയപ്പോഴത്തേക്ക് മനസ്സിലായി നമ്മുടെ ബോഡി മൊത്തം ഇളകുന്നുണ്ട്. ഇതൊരു വേണ്ടാത്ത പണിയായിപ്പോയി, വെറുതെ കണ്ടുകൊണ്ട് നിന്നാൽ മതിയായിരുന്നു.
അതെ,
ആ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നതാണ് അതിൻ്റെ വേവിൻ്റെ പരുവെന്ന് പറയുന്നു.
വിട്ട് വരണം
ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ചൂട് ആറും മുമ്പ് തന്നെ നമ്മളൊരു വാഴയിലയിലേക്ക് ഇട്ടിട്ട് മുകളിലും താഴെയും തേങ്ങ ചിരകിയത് ആദ്യം ഒരു ഇല ഇട്ടിട്ട് അതിനകത്ത് തേങ്ങ ചിരകിയതിട്ടിട്ട് ഈ മാവിട്ട് നന്നായിട്ട് അതിൻ്റെ മുകളിലും തേങ്ങ ചിരകിയതിട്ടിട്ട് നന്നായിട്ട് പരത്തിയെടുക്കണം.
തേങ്ങ.
എന്നിട്ടത് മുറിച്ച് കഴിക്കാം. അതാണ് കൊൾബാരിട്ടു. കൊൾബാരിട്ടു.
പിന്നെ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ഇതിൽ നെയ്യ് ചേർത്ത് കഴിക്കാം. പിന്നെ ഏലക്ക പൊടി ഇടണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇപ്പം ഞാൻ ചേർത്തിട്ടില്ല, വേണമെങ്കിൽ അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം.
കൊൾബാരിട്ടൂന് ഒരു പ്രത്യേകത ഉള്ളത് ഉണ്ടാക്കുന്നതിൻ്റെ അന്ന് തന്നെ കഴിച്ചോണം. കാരണം ഈ പച്ച തേങ്ങയുടെ അതിനകത്ത് പച്ച തേങ്ങയാണ് ചേർക്കുന്നത്. എന്ന് വെച്ചാൽ തേങ്ങ ഈ പച്ച തേങ്ങ ചിരണ്ടിയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ, ഒരു ദിവസം രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരമെങ്കിലും കഴിച്ചു തീർക്കണം. രാത്രിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വഭാവം മാറും.
ഇത് ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വൈകുന്നേരം ചായക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കലുണ്ട്.
ശരിക്ക് ഈ കൊൾബാരിട്ട് ഉണ്ടാക്കി ആ തേങ്ങയിൽ ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ആ പച്ച തേങ്ങയുടെ ഒരു മണമൊക്കെ വരും. നല്ല രസമാണ്. അത് മാത്രമല്ല, ഇത് കാണുമ്പോഴത്തേക്ക് ഏതോ ഒരു രാജ്യത്ത് പിന്നെ മഞ്ഞ് വീണ പോലെ ഒരു ഫീലിംഗ്. ഇതിനകത്ത് ഞാനിപ്പോൾ തണുപ്പത്താണ് നിൽക്കുന്നതെന്നൊരു ഫീലിംഗ്. ഇനി അത് taste ചെയ്ത് നോക്കാം. കൊൾബാരിട്ടു നല്ല സോഫ്റ്റ് അല്ലേ?
ഇത് കഴിക്കുമ്പോൾ കുറച്ച് തണുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നും.
അതെനിക്കിട്ടൊരു കുത്താണ്. എല്ലാ സാധനങ്ങളും ചൂടോടെ കഴിക്കുകയല്ലേ, അതുകൊണ്ട് എന്നെ വെയിറ്റ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടി നടക്കില്ല. ചെറിയ ചൂടോടുകൂടിയും കഴിക്കാം, പക്ഷേ തണുത്തിട്ടാണ് കുറച്ചുകൂടി taste.
അതെ.
അത് കുഴപ്പമില്ല, നല്ല സോഫ്റ്റാണ്. അത് മാത്രമല്ല ആ പച്ച തേങ്ങ ചവയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പാലൊക്കെ വായിലേക്ക് ഊറി വരുന്നുണ്ട്. ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. എന്തായാലും നമ്മുടെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം ചേച്ചി ഒരു രോഗത്തെ മല്ലിട്ടുകൊണ്ടുകൂടിയാണ് നമ്മളോടൊപ്പം ഇത്രയും സന്തോഷമായിട്ട് ഈ എപ്പിസോഡിൽ പങ്കെടുത്തത്. ചേച്ചിക്ക് എല്ലാ ആശംസകളും. അതുപോലെ ഇവിടെ ഈ രോഗത്തിൻ്റെ പീഡ അനുഭവിക്കുന്ന ഇവിടുത്തെ പാവപ്പെട്ടവരായ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കും taste ഓഫ് കേരളയുടെ എല്ലാ പ്രാർത്ഥനകളും.
Thank you,
അപ്പോൾ വളരെ വളരെ സന്തോഷം. ഇനിയും ആ മനോധൈര്യം കൈവിടാതെ മുമ്പോട്ട് പോവുക. എല്ലാ നമ്മുടെ taste ഓഫ് കേരളയുടെ എല്ലാ പ്രാർത്ഥനകളും ഉണ്ട്. Thank you ചേച്ചി.
thank you, thank you.
അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം സഹകരിച്ച ചേച്ചിക്ക് taste ഓഫ് കേരളയുടെ പേരിൽ, നമ്മുടെ പ്രേക്ഷകരുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.